ഓസ്ട്രേലിയയിൽ കടലിൽ വീണ് മരിച്ച നടാൽ സ്വദേശി മർവ ഹാഷിമിന്റെ മൃതദേഹം സിഡ്നിയിൽ സംസ്കരിക്കും. മർവയുടെ ഉമ്മ കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ഫിറോസ ഹാഷിം സിഡ്നിയിലേക്ക് പോകും. അപകടത്തെക്കുറിച്ചുള്ള പോലീസ് അന്വേഷണം പൂർത്തിയാക്കി വ്യാഴാഴ്ച മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ ഫിറോസ ഹാഷിമിന്റെ മകൾ മർവ ഹാഷിമിന്റെ വിയോഗത്തിന്റെ ഞെട്ടലിൽ നിന്ന് മോചിതമായിട്ടില്ല നടാൽ ദേശവും സിഡ്നിയിലെ ബന്ധുക്കളും സുഹൃത്തുക്കളും. തിങ്കളാഴ്ച വൈകിട്ടാണ് മർവയുടെ ജീവൻ എടുത്ത ദുരന്തം സിഡ്നിയിലെ സതർലാൻഡ് ഷെയറിലെ കുർണലിൽ നടന്നത്. ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒപ്പം കുർണലിലെ കടൽത്തീരത്ത് എത്തിയതായിരുന്നു മർവ. പാറക്കെട്ടുകൾക്കിടയിൽ ഇരുന്നപ്പോൾ ശക്തമായ തിരയടിച്ചു. മൂന്നുപേർ കടലിൽ വീണു. കോഴിക്കോട് സ്വദേശിയായ റോഷ്ന നീന്തി രക്ഷപ്പെട്ടു. മറ്റ് രണ്ടുപേരെ ഹെലികോപ്റ്ററിന്റെ സഹായത്തോടെ പോലീസ് കടലിൽ നിന്നും പുറത്തെടുത്തു. അബോധാവസ്ഥയിലായിരുന്ന മർവയും സുഹൃത്തായ കോഴിക്കോട് കൊളന്തറയിലെ നിർഷ ഹാരിസും ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. കാസർകോട് തായലങ്ങാടി മല്യാസ് ലൈനിലെ ഡോക്ടർ സിറാജിന്റെ ഭാര്യയാണ് മർവ. ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരിയായിരുന്നു മർവ. 10 വർഷമായി ഓസ്ട്രേലിയയിലാണ് കുടുംബം. അവിടെയും പൊതുരംഗത്തടക്കം സജീവമായിരുന്നു KMCC സ്ഥാപക നേതാവായ പരേതനായ സി ഹാഷിമിന്റെ മകളായ മർവ. പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രതിഷേധം ലോകമെങ്ങും അലയടിച്ചപ്പോൾ സിഡ്നിയിൽ മർവ നടത്തിയ പ്രസംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and the integrity of the nation. In our Constituent Assembly this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. We are here today as our hearts are aching. We are concerned about the situation that is happening in India. We are in solidarity with the protesters who are against the current CAA and NRC, and in solidarity against the police brutality against these protesters.
ഒരു വർഷം മുമ്പാണ് നടാലിലെ വീട്ടിൽ മർവ എത്തിയത്. മൃതദേഹം പോലീസ് നടപടികൾ പൂർത്തിയാക്കി വ്യാഴാഴ്ച മാത്രമേ ബന്ധുക്കൾക്ക് വിട്ടുനൽകുകയുള്ളൂ. സംസ്കാരം സിഡ്നിയിൽ തന്നെ നടത്താനാണ് തീരുമാനം. മർവയുടെ ഉമ്മ ഫിറോസ ഹാഷിം സിഡ്നിയിലേക്ക് ഉടൻ തിരിക്കും. മകളുടെ വിയോഗത്തിൽ ആകെ തളർന്ന ഫിറോസയെ സാന്ത്വനിപ്പിക്കാനാകാതെ വിഷമിക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. News bureau, Kannur.